ഹലോ നമസ്കാരം. നമ്മുടെ ഈ സാധാരണഗതിയുള്ള റെസ്യൂംസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ പഴഞ്ചനായി പോയി, ഔട്ട്ഡേറ്റഡ് ആയി. ഇപ്പൊ ഒന്നും അങ്ങനെ നോർമൽ പേപ്പറിൽ പ്രിന്റ് ചെയ്ത് കൊടുക്കുന്ന റെസ്യൂംസ് ഒന്നും കാര്യമായിട്ട് അങ്ങനെ ആരും യൂസ് ചെയ്യാറില്ല അല്ലെ? മോസ്റ്റ്ലി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എല്ലാ കമ്പനീസും ഇപ്പൊ ഡിജിറ്റൽ റെസ്യൂം കാലഘട്ടത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. അതായത് ഇപ്പൊ ഒക്കെ ഡിജിറ്റൽ റെസ്യൂം ആണ് എല്ലാവരും മാക്സിമം യൂസ് ചെയ്യുന്നത്. അത് ലിങ്ക് മാത്രമേ അയക്കുള്ളൂ. ആ ലിങ്കിൽ അവരുടെ റെസ്യൂം ഉണ്ടാവും. എംപ്ലോയീസിന് ഇഷ്ടപ്പെട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അതിന്റെ ഒരു ഹാർഡ് കോപ്പി ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ സോഫ്റ്റ് കോപ്പി ഡൗൺലോഡ് ചെയ്തെടുക്കും. ഈ ഒരു നമുക്ക് ഈ വെബ് പേജ് റെസ്യൂമിൽ നിങ്ങളുടെ Skills, എക്സ്പീരിയൻസ്, പ്രൊജക്ട്സ്, അല്ലെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട് ബട്ടൺസ്, അങ്ങനെ ഡിസ്പ്ലേയിൽ നല്ല നല്ല വൃത്തിക്ക് നിങ്ങളുടെ ഫോട്ടോ, എല്ലാ ഡീറ്റെയിൽസും കൂടി നല്ല ചാർട്ടൊക്കെ വെച്ചിട്ട് എന്തൊക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും ഒരു വെബ്സൈറ്റിൽ, അതൊക്കെ നമുക്ക് ഈ നമ്മുടെ റെസ്യൂമിൽ ചെയ്തെടുക്കാൻ സാധിക്കും. ഇത് പോരാത്തിന് ഉണ്ടാക്കാൻ വെറും പത്ത് മിനിറ്റ് മതി, ഫ്രീ ആയിട്ട് ഉണ്ടാക്കാം. അതിനൊരു അപ്ലിക്കേ ഒരു വെബ് പേജിന്റെ എങ്ങനെ നമുക്ക് ഫ്രീ ആയിട്ട് ഉണ്ടാക്കാൻ നോക്കിയാലോ, വീഡിയോയിൽ കിടക്കില്ലെന്നാ ശരി വരൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ നമ്മൾ ഒരു professional digital resume, website resume എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നാണ് നമ്മൾ നോക്കുന്നത്. അതിനായിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്നത് Canva. മാക്സിമം എല്ലാവർക്കും അറിയുന്നതായിരിക്കും Canva dot com എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ Canva നമ്മൾ ചൂസ് ചെയ്യുന്നത്. വെബ്സൈറ്റ് വെബ് പേജ് ഉണ്ടാക്കാൻ മാത്രമല്ല, ഒരുപാട് നമ്മുടെ കാര്യങ്ങൾ ഉണ്ടാക്കാം, വെബ് ബാനർ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാം ഈ Canva എന്ന് പറഞ്ഞ് യൂസ് ചെയ്തിട്ട്. ഇത് നമുക്ക് കോഡിംഗ് സ്കിൽ വേണ്ട, ഡിസൈൻ സ്കിൽസ് വേണമെന്നില്ല, അതുപോലെ തന്നെ പൈസയും ചെലവാക്കണ്ട. പെയ്ഡ് പ്ലാൻ ഉണ്ട്, ഇല്ലാന്നല്ല ഇല്ലാന്നല്ല, പക്ഷെ അതിന്റെ ആവശ്യമില്ല നമുക്ക് ഇതൊന്നും ഉണ്ടാക്കാൻ. ആർക്ക് വേണമെങ്കിൽ ഉണ്ടാക്കാം, പഠിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ ജോലി അന്വേഷിച്ച് നടക്കുന്ന ആള്, ഫ്രഷർ, പ്രൊഫഷണൽ അങ്ങനെയൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും മിനിറ്റുകൾക്കകം ഈ ഒരു വെബ് പേജ് റെസ്യൂമെ ഉണ്ടാക്കാവുന്നതാണ്. അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ നല്ലൊരു നല്ലൊരു ടെംപ്ലേറ്റ് ചൂസ് ചെയ്യണം. Canva കുറിച്ച് പറയുകയാണെങ്കിൽ Canva ഒരുപാട് ടെംപ്ലേറ്റുകൾ അവൈലബിൾ ആണ്. അതായത് നമുക്ക് റെസ്യൂം ഉണ്ടാക്കാനുള്ള ഒരുപാട് ടെംപ്ലേറ്റുകൾ Canva available ആണ്. അപ്പൊ അതിൽ നമുക്ക് ഇഷ്ടമുള്ള റെസ്യൂം ടെംപ്ലേറ്റ് നമുക്ക് സെലക്ട് ചെയ്ത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു ഡിജിറ്റൽ റെസ്യൂം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. നമ്മളൊരു വെബ് പേജിന്റെ ലിങ്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ലിങ്കാണ് നമ്മൾ യൂഷ്വലി നമ്മൾ എംപ്ലോയീസ് ആരെങ്കിലും ചോദിക്കാൻ നമുക്ക് അതിന്റെ നമ്മുടെ ഒരു ഇൻട്രൊഡക്ടറി മെയിലിന്റെ കൂടെ നമുക്ക് അതിന്റെ നമ്മുടെ ഡീറ്റെയിൽസ് കാണാൻ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ലിങ്ക് കൊടുക്കാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ ഒരു നല്ലൊരു പോർട്ട്ഫോളിയോ വിത്ത് നമ്മുടെ റെസ്യൂം നന്നായിട്ടൊരു വെബ് പേജ് റെസ്യൂം വരുന്നതായിരിക്കും, സ്ക്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. അപ്പൊ എങ്ങനെ നോക്കാം? ആദ്യം നമ്മൾ ഈ സെർച്ച് ഓപ്ഷനിൽ പോവാം. സെർച്ച് ഓപ്ഷനിൽ പോയിട്ട് അവിടെ നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത് സ്ക്രോളിംഗ് വെബ് പേജ് റെസ്യൂമേ എന്ന് വേണ്ടി ടൈപ്പ് ചെയ്ത് എൻ്റർ ചെയ്യാം. എൻ്റർ ചെയ്യുന്ന സമയത്ത് ഒരുപാട് റെസ്യൂം ഓപ്ഷൻസ് വരും. ഇതിലെ കാറ്റഗറി എന്ന് പറയുന്ന ഈ സെക്ഷനിൽ പോവാ. ഇവിടെ നമുക്ക് ഡോക്യുമെന്റ്സ് കണ്ടില്ല, റെസ്യൂമേ, ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്, അങ്ങനെ ഒരുപാടുണ്ടാവും. ഇതിൽ നമുക്ക് വെബ്സൈറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. വെബ്സൈറ്റ്, ഈ ഒരു വെബ്സൈറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അപ്പോൾ വെബ്സൈറ്റ് ഉള്ള റെസ്യൂം മാത്രമാണ് വരിക. അപ്പൊ ഇതിൽ നമുക്ക് ഒരുപാട് താഴത്തോട്ട് സ്ക്രോൾ ചെയ്ത് നമ്മൾ ഒരുപാട് മെത്തേഡ് കാണാം. ഇതിലൊരു മെത്തേഡാണ് നമ്മൾ ഇന്ന് ചൂസ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും നമുക്ക് നോക്കാം.
ചൂസ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, മൾട്ടിപ്പിൾ പേജ് ഉള്ളത് ഇതിലുണ്ടാവും. ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ ഈ ഒരു മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ നോക്കിയാൽ അതൊക്കെ വീഡിയോ ടൈപ്പ് ആണ്. അങ്ങനെയല്ല, മൾട്ടിപ്പിൾ പേജ് റെസ്യൂം ഉള്ളതായിരിക്കും പ്രത്യേകം ശ്രദ്ധിക്കുക. നാലും അഞ്ചും പേജ് ഉള്ളത് നിങ്ങൾ ഇവിടെ ഇങ്ങനെ സ്ക്രോൾ കേഴ്സർ കൊണ്ട് വെക്കുന്ന സമയത്തെ അതിലവർ കാണിക്കും നാലഞ്ച് പേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ സൈഡിൽ one of six one of five കൊണ്ട് കാണിക്കും. അങ്ങനെ മൾട്ടിപ്പിൾ പേജുള്ള റെസ്യൂം ആയിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ അതിലൊരു എക്സാമ്പിൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഓക്കെ, ഇത് നോക്കൂ, ആ ഇത് കണ്ടോ, ഇതാണ് ഒമ്പത് പേജ് ഈ റെസ്യൂം ഉണ്ട്. ഇതാണ് ഞാൻ ഇപ്പോൾ ഒരു ഡെമോക്ക് വേണ്ടി നമ്മൾ ചൂസ് ചെയ്യുന്നത്. നമ്മൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നല്ലൊരു നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ളത് ഒന്ന് സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ അതിൽ സെലക്ട് ചെയ്യുമ്പോൾ ഇത് ക്ലിക്ക് ആവും. ക്ലിക്ക് ആയതിനു ശേഷം നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതിപ്പോ നമ്മൾ ക്ലിക്ക് ചെയ്താൽ ഇതുപോലുള്ള റെസ്യൂംസ് എല്ലാം കാണിക്കും. ഇതിൽ ഈ റെസ്യൂംസിന്റെ സൈഡിൽ ഈ ഒരു റൗണ്ട് സിമ്പിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്യാൻവ ബിസിനസ് നമ്മൾ അതായത് പൈസ കൊടുത്തിട്ടുള്ള ഓപ്ഷനാണ്. ഫ്രീ സെലക്ട് ചെയ്യുമ്പോൾ ഫ്രീ ആയിട്ടുള്ള ഓപ്ഷൻ മാത്രം സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇത് നമുക്ക് ബിസിനസ്സിനും അതേപോലെ തന്നെ റെസ്യൂമും ഒക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക. അതുപോലെ നമ്മൾ കസ്റ്റമൈസ് this template എന്ന് പറഞ്ഞ ഓപ്ഷനാണ് നമ്മൾ ക്ലിക്ക് ചെയ്യുന്നത്. സോ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. സോ അത് ക്രിയേറ്റിംഗ് പേജ് എഡിറ്റർ പേജിലേക്ക് മൂവ് ആവുന്നതായിരിക്കും. സോ മൂവ് ആയി മൂവ് ആകുമ്പോൾ നമുക്ക് മെയിൻ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഫസ്റ്റ് ഓപ്ഷൻ പറഞ്ഞാൽ ഹീറോ സെക്ഷൻ. ഇതിന് ഹീറോ സെക്ഷൻ എന്നാണ് പറയുക. ഹീറോ സെക്ഷൻ പറഞ്ഞാൽ നമ്മളുടെ ഫോട്ടോ, നമ്മളുടെ പേര്, നമ്മളുടെ മെയിൻ ഡെസിഗ്നേഷൻ വെച്ചിട്ട് ഒരു സെക്ഷൻ, അതാണ് ഹീറോ സെക്ഷൻ. അതിന് താഴെ വരേണ്ടത് എബൌട്ട് മീ, നമ്മളെ കുറിച്ചുള്ള ഇത്. അതിങ്ങനെ താഴെ നമുക്ക് റിലവന്റ് എക്സ്പീരിയൻസ് അല്ലെങ്കിൽ Skills, ഇതിനുള്ളിൽ Skills നമ്മുടെ ഒരു സ്റ്റേജ് നമുക്ക് ആഡ് ചെയ്യാം. ഇതിലിപ്പോ Skills ആഡ് ചെയ്തിട്ടില്ല, അതല്ലാതെ Skills ഇപ്പൊ അവസാനം വരുന്നത് കണ്ടോ, education, skills and proficiencies, selected work, പിന്നെ അവരെ അവരെ കുറിച്ച് അവർക്ക് കിട്ടിയ റെക്കഗ്നീഷൻ, ക്ലയന്റ് റെക്കഗ്നീഷൻ, പിന്നെ കണക്ട് പേജ്. ഇത്രയും പേജാണ് ഇതിൽ അവർ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ഒരു മോഡേൺ റെസ്യൂമിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിൽ അവൈലബിൾ ആണ്. നമുക്ക് ഇതിൽ വേണമെങ്കിൽ അഡീഷണൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ ചെയ്യാം കേട്ടോ. ഇപ്പൊ എന്തായാലും നമ്മൾ ഇങ്ങനെ ഒരു പേജ് എടുത്തതിന് ശേഷം ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് പബ്ലിഷ് വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ ക്ലിക്ക് ചെയ്യുക. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പബ്ലിഷ് വെബ്സൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരു സൈറ്റ് you are L എന്ന് പറയുന്ന സെക്ഷൻ വരും. നിങ്ങൾ സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് പർച്ചേസ് ചെയ്തിട്ടാണ് നിങ്ങൾ വേണമെങ്കിൽ ചെയ്യാൻ നമുക്ക്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ യൂസ് കസ്റ്റം ഡൊമൈൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. പക്ഷെ അത് ചെയ്യരുത്, അത് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം പേയ്മെന്റ് നമുക്ക് കൊടുക്കണം, അതൊന്നും ആവശ്യമില്ല. ക്യാൻവാ സൈറ്റാണ് ഇപ്പൊ മാക്സിമം എല്ലാവരും യൂസ് ചെയ്യുന്നത്. നിങ്ങൾ ഇതിൽ സൈറ്റ് അഡ്രസ്, നിങ്ങളുടെ പേര്, ഇപ്പൊ നിങ്ങളുടെ പേര് എന്താണെന്ന് വെച്ചാൽ ആ പേര് ടൈപ്പ് ചെയ്തിട്ട് ഡോട്ട് my Canva ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഇപ്പൊ ഞാൻ എന്തായാലും ഞാൻ ഇവിടെ my test resume one എന്നാണ് ടൈപ്പ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഒരു വെബ്സൈറ്റിന്റെ എന്താ പറയാ you are L എന്ന് പറയുന്നത്. ഇപ്പൊ ഞാൻ എന്തായാലും ഇത് നമ്മൾ കൊടുത്തിട്ട് നമ്മൾ പബ്ലിഷ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, സോ അതിന് മുമ്പായിട്ട് ഈ സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ എന്താണെന്ന് നോക്കാം. സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കാണാം നമ്മുടെ സൈറ്റിൽ നമുക്ക് വേണമെങ്കിൽ ഇതിനൊരു പാസ്വേഡ് പ്രൊട്ടക്ഷൻ കൊടുക്കാം. അത് ഈ സൈറ്റ് ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഒരു പാസ്വേഡ് പ്രൊട്ടക്ഷൻ, പാസ്വേഡ് കൊടുത്താലേ ഇതിനുള്ളിൽ പോകാൻ പറ്റുന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. സെർച്ച് എഞ്ചിൻ വിസിബിലിറ്റി ഓൺ ആക്കുകയാണെങ്കിൽ നമ്മൾ സെർച്ച് എഞ്ചിനിൽ നമ്മൾ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഇത് കാണാൻ വേണ്ടിയിട്ടാണ്.
സോഷ്യൽ മീഡിയ ലിങ്ക്, അതിന്റെ ആ ഒരു ആ ഒരു സോഷ്യൽ മീഡിയ ലിങ്ക് പ്രിവ്യൂ ഒക്കെ നമുക്ക് ആ ഒരു വെബ്സൈറ്റിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുക്കുകയാണ്. ഈ റീസൈസ് ഓൺ മൊബൈൽ എന്ന് പറയുന്നത് നമ്മളെ മൊബൈലിലെ മൊബൈലായിരിക്കും മാക്സിമം എല്ലാ റിക്രൂട്ടേഴ്സും നോക്കുക, എല്ലാവരും കമ്പ്യൂട്ടറിൽ നോക്കണമെന്നില്ല. സോ മൊബൈലിൽ നോക്കുമ്പോൾ ആ മൊബൈലിനനുസരിച്ച് ഇത് റീസൈസ് ആവും, അതിനുള്ള ഓപ്ഷൻ ആണ്. അതായത് ഞാൻ ഇത് മാത്രമേ ഇതിൽ ഓൺ ചെയ്തിട്ടുള്ളൂ, ബാക്കിയൊന്നും കൊടുത്തിട്ടില്ല. എന്നിട്ട് നമ്മൾ നമുക്ക് ഇത് പബ്ലിഷ് ചെയ്യാം. അതായത് പബ്ലിഷ് എന്ന് പറഞ്ഞ ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പൊ അതിങ്ങനെ കാണിക്കും, preparing your design, preparing your design കാണിക്കും. ഓക്കെ, ഇത് പബ്ലിഷ് ആവട്ടെ. ഓക്കെ, നമ്മളുടെ വെബ്സൈറ്റ് പബ്ലിഷ് ആയി. ഇതാ നമ്മളുടെ വെബ്സൈറ്റിന്റെ ലിങ്ക് ആണ് ഈ മുകളിൽ കാണുന്നത്. നമ്മൾ കോപ്പി ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിന്റെ വ്യൂ വെബ്സൈറ്റ് എന്ന ബട്ടൺ ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ഓക്കെ, ഇപ്പോൾ നമ്മളുടെ ലൈവ് ആയിട്ടുള്ള വെബ്സൈറ്റ് ഇപ്പോൾ ലോഡ് ആവും. കണ്ടല്ലോ, നമ്മളുടെ വെബ് പേജ്, നമ്മുടെ ഡിജിറ്റൽ റെസ്യൂം ലോഡായി. ഈ ഇതിന് മുകളിലുള്ള ടൈറ്റിൽ കണ്ടോ, ഈ ഒരു വെബ്സൈറ്റിന്റെ ടൈറ്റിൽ. ഈ ടൈറ്റിൽ നമുക്ക് ആ ഒരു വെബ്സൈറ്റിന്റെ സെറ്റിംഗ് തന്നെ മാറ്റാം. ഇതിപ്പോ ഞാൻ ഡെമോ ആയതുകൊണ്ട് മാറ്റാതിരുന്നതാണ്. ഇപ്പൊ നമ്മള് ഇനി നമ്മൾ ഇതിൽ എന്ത് ചേഞ്ചസ് വേണമെന്നുണ്ടെങ്കിലും, അതായത് ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഒരു കാര്യം ഞാൻ മറന്നു, അതായത് ഇപ്പൊ നമ്മളുടെ വെബ്സൈറ്റ് ലൈവായി. ഓക്കെ, ഇനി ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വെബ്സൈറ്റ് നമുക്ക് വീണ്ടും വീണ്ടും എഡിറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മുടെ ഡിസൈൻ നമ്മൾ അതിനു മുമ്പായിട്ട് നമ്മൾ ഈ ക്യാൻവയിൽ നമ്മളുടെ ഗൂഗിളിൽ ലോഗിൻ ചെയ്തിരിക്കണം. അപ്പം എന്നാൽ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുള്ളൂ. അപ്പൊ ഫ്യൂച്ചറിൽ കണ്ടില്ലേ, എഡിറ്റ് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും പബ്ലിഷ് ചെയ്യണമെന്ന് കാണും. ഇപ്പൊ എഡിറ്റ് ഡിസൈൻ കൊടുക്കുന്നു ഞാൻ. ഇപ്പൊ എഡിറ്റ് ഡിസൈൻ ചെയ്തിട്ട് വീണ്ടും പബ്ലിഷ് കൊടുത്താൽ ഇതേ വെബ്സൈറ്റ് ലിങ്കിൽ വീണ്ടും അത് പബ്ലിഷ് ആവും. നമ്മുടെ എന്തെങ്കിലും ചേഞ്ചസ് വരുന്നെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഞാൻ അതിൽ ചുമ്മാ ഒരു ചേഞ്ച് വരുത്താൻ, ഇപ്പൊ ഈ സമീറ ഹമീദിന് പകരം ഞാൻ വന്നിട്ട് ചുമ്മാ മുനീറ ഹമീദിന് കൊടുത്തു. എന്നിട്ട് വീണ്ടും അത് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നു. ഓക്കെ, അതേ ഡീറ്റെയിൽസ് തന്നെയാണ് വരിക. പബ്ലിഷ് ചേഞ്ചസ് എന്ന് പറഞ്ഞ ഓപ്ഷനാണ് നമ്മളിപ്പോൾ കൊടുക്കേണ്ടത്. ഓക്കെ, അതേ ഡീറ്റെയിൽസിൽ പബ്ലിഷ് ചേഞ്ച്. ഓക്കെ, നമ്മുടെ ചേഞ്ചസ് വീണ്ടും നമ്മുടെ ലൈവായി കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ചെക്ക് ചെയ്ത് നോക്കിയാലോ ഒന്ന്. നമ്മൾ നമ്മുടെ വെബ്സൈറ്റിലേക്ക് പോകുന്നു. എന്നിട്ട് ഇതൊന്ന് റിഫ്രഷ് ചെയ്യാണ്. സമീറ ഹദീദ് എന്നായിരുന്നു പേരുണ്ടായിരുന്നത്, മുനീറ ഹമീദ് എന്നായി പേര്. ഓക്കെ, സോ ഞാൻ ഇതുകൊണ്ടാണ് ആദ്യം തന്നെ അത് പബ്ലിഷ് ചെയ്യാൻ പറഞ്ഞത്. കാരണം പബ്ലിഷ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മുടെ ആ ഒരു വെബ്സൈറ്റിൽ ലിങ്ക് ഉണ്ടല്ലോ, നമുക്ക് നമ്മുടെ പേര് കൊടുത്ത് ചിലപ്പോൾ അത് ഓൾറെഡി വേറെ ആ ഒരു സമയം വേറെ ആരെങ്കിലും എടുത്തു തരാൻ കിട്ടില്ല. മനസ്സിലായില്ലേ? ഇപ്പൊ തൽക്കാലം ഇതൊരു ടെംപ്ലേറ്റ് മാത്രമാണ്. നമുക്ക് ഇതിലുള്ള ചേഞ്ചസ് വരുത്തേണ്ട കാര്യങ്ങൾ ഇനി നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യമായിട്ട് നമുക്ക് ഹീറോ സെക്ഷൻ, അതായത് ഈ ഒരു സെക്ഷൻ കസ്റ്റമൈസ് ചെയ്യണം. ഇതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു ക്യാൻവയിൽ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് ഓപ്ഷൻസ് കാണാം നിങ്ങൾക്ക് അല്ലെ. ഇതിൽ നമുക്ക് ഓരോരോ കാര്യങ്ങളും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, വെബ്സൈറ്റ് മൊത്തത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുന്നില്ല, അതായത് ക്യാൻവ വെബ്സൈറ്റ് മൊത്തത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ നിൽക്കുന്നില്ല, എന്നാലും കാണിച്ചു തരാം. ബേസിക് ആയിട്ട് ഡിസൈൻ, നമ്മളുടെ ടെംപ്ലേറ്റുകൾ, എലിമെന്റ്സ്, നമുക്ക് ആവശ്യമുള്ള ചിഹ്നങ്ങള്, കാര്യങ്ങള്, ടെക്സ്റ്റ് നമുക്ക് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്ലോഡ് അപ്ലോഡ് എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസ് കാര്യങ്ങൾ എടുക്കാൻ, ഇങ്ങനെ ഒരുപാട് സെറ്റിംഗ്സ് ഇതിലുണ്ട്. നമുക്ക് ഇതിൽ ആവശ്യമുള്ളത് ഫസ്റ്റ് അപ്ലോഡാണ്. നമ്മൾ ഈ അപ്ലോഡ്സ് എന്ന സെക്ഷനിൽ അപ്ലോഡ് ഫയൽ എന്ന് പറഞ്ഞ സെക്ഷനിലേക്ക് പോയിട്ട് നമ്മളുടെ ഒരു നല്ലൊരു ഫോട്ടോ, ഈ ഒരു സൈസിലുള്ള ഒരു ഫോട്ടോ ഒരു ഫോട്ടോ നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ഫയൽസ് കൊടുക്കുക, ലാപ്ടോപ്പിൽ നിന്ന് അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തതിന് ശേഷം എൻ്റെ ഇപ്പോ ഞാൻ യൂഷ്വലി Canva യൂസ് ചെയ്യാറ് എഡിറ്റിംഗ് പർപ്പസസിനൊക്കെ. അപ്പൊ എന്തായാലും ഇപ്പൊ തൽക്കാലമുള്ള ഫോട്ടോ എന്ന് പറയുന്നത് നമ്മുടെ മോദിയുടെ ഫോട്ടോ ഉണ്ട്. എന്തായാലും ആ ഒരു ഫോട്ടോ യൂസ് ചെയ്തേക്കുന്ന. ഓക്കെ, അപ്പൊ അതിനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാലേ, ഇപ്പൊ ഞാൻ ഈ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുന്നു. ഫോട്ടോ ക്ലിക്ക് ചെയ്തതിനു ശേഷം ഡിലീറ്റ് എന്ന് കൊടുക്കുക. അപ്പൊ ആ കുട്ടിയുടെ ഫോട്ടോ ഡിലീറ്റ് ആയി. അതിനുശേഷം വീണ്ടും അപ്ലോഡ്സിലേക്ക് പോകുന്നു. ഞാൻ ചുമ്മാ നരേന്ദ്രമോദിയുടെ ഫോട്ടോ ആണ് എടുക്കുന്നത്. എടുക്കുന്നു. എടുത്തതിന് ശേഷം നമ്മൾ അതിനെ ഡ്രാഗ് ചെയ്തിട്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഈ ഒരു ഫോട്ടോയുടെ ഉള്ളിൽ വെച്ചാൽ മതി. ഓട്ടോമാറ്റിക്കലി അത് അതിലേക്ക് ഇതായി വരുന്നതായിരിക്കും. കാണിച്ചു തരാം. ഉണ്ടല്ലേ, വെച്ച് കൊടുത്താൽ അത് ഓട്ടോമാറ്റിക്കലി അതിലേക്ക് ലോഡ് ആവും. കുറച്ച് സ്ലോ ആയിരിക്കും ആ ഒരു ഡിസൈനിലേക്ക് ലോഡ് ആവുന്നത്. എന്തായാലും അത് ലോഡ് ആവും. അതിലേക്ക് ലോഡായി വന്നില്ലേ, ലോഡായി വന്നു. ഇനി ഇതിന് ശേഷം നമ്മൾ പേര് ക്ലിക്ക് ചെയ്യുന്നു. പേര് ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഡെസിഗ്നേഷൻ, ഡെസിഗ്നേഷനിൽ ഞാൻ നമ്മൾ അവരുടെ ഡെസിഗ്നേഷൻ നമ്മൾ കൊടുക്കുന്നു. ഓക്കെ, ഇങ്ങനെ ചുമ്മാ കൊടുക്കുന്നുണ്ട്, ആരും ഒഫൻഡഡ് ആവണ്ട. എന്തായാലും വേറെ ഫോട്ടോസിന് പുതിയതായിട്ട് അപ്ലോഡ് ചെയ്യാൻ നിൽക്കണ്ടല്ലോ കൊണ്ട് കൊടുത്താണ്. അപ്പൊ എന്തായാലും നമ്മൾ ഫസ്റ്റ് പേജ് കൊടുത്തു അല്ലെ. ഇങ്ങനെയാണ് നമ്മൾ ഹീറോ പേര് കൊടുക്കുന്നത്. നമ്മുടെ താഴെ ഡെസിഗ്നേഷൻ, നിങ്ങൾ എന്താണോ എഞ്ചിനീയർ ആണ് എഞ്ചിനീയർ, നിങ്ങളുടെ ഇപ്പൊ കറണ്ട് ഡെസിഗ്നേഷൻ എന്താ വെച്ചാൽ ആ ഡെസിഗ്നേഷൻ ആണ് ഇവിടെ ടൈപ്പ് ചെയ്യുന്നത്. ഈ റീച്ച് ഔട്ട് എന്ന് പറഞ്ഞ സെക്ഷൻ ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. അതിന് താഴെയായിട്ട് നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോകുന്നു. അടുത്ത സെക്ഷൻ എബൌട്ട് മീ ആണ്. ഈ എബൌട്ട് മീ എന്ന് പറഞ്ഞ സെക്ഷനിൽ ഈ she her എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ടല്ലോ, ഈ ഒരു സാധനം നമ്മള് നമുക്ക് ഇന്ത്യയിൽ ആവശ്യമില്ല. ഇതെന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു പുറം നാട്ടിലൊക്കെ ഉണ്ടല്ലോ കൊടുക്കുമ്പോഴേ ജെൻഡർ എന്ന് പറഞ്ഞ സംഭവം ഒരുപാട് ഉള്ളത് കൊണ്ടാണ് ഈ ഒരു സംഭവം കേട്ടോ. ജെൻഡർ ഐഡന്റിറ്റി അവിടെ മെയിനാണ്. അവരെ എങ്ങനെയാണ് നമ്മൾ അവരെ പ്രൊണൗൺസ് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഒരു ഭയങ്കരമായ ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. She her അങ്ങനെ ഒരു എത്രയോ ഉണ്ടെന്നാണ് പറയുന്നത്, ദൈവത്തിനറിയാം. എന്തായാലും ഇവിടെ നമ്മൾ നമുക്ക് ഈ she her എന്നുള്ള അവസാനം വേണമെങ്കിൽ നമുക്ക് ഡിലീറ്റ് കളഞ്ഞ് വെറും എബൌട്ട് മീ വെക്കാം. എന്നിട്ട് നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ സാധാരണ റെസ്യൂമിൽ എന്താണ് നിങ്ങൾ നിങ്ങളെ കുറിച്ച് നിങ്ങളെ ഒരു എംപ്ലോയറിന് മുന്നേ നിങ്ങൾ ആരാണ് എന്നുള്ള ചോദ്യത്തിന് ഒരു ഉത്തരമായിട്ട് നിങ്ങൾ കൊടുക്കേണ്ട ഡീറ്റെയിൽസ്. എനിക്ക് ഇന്ന കാര്യങ്ങൾ അറിയാം, ഇന്ന ജോലിയിൽ ഞാൻ ഇത്ര കൊല്ലം എക്സ്പീരിയൻസ് ആയിട്ട് നിൽക്കുന്നുണ്ട്, ഇതാണ് എന്റെ ഓവറോൾ ടാലന്റ് എന്നുള്ള പറഞ്ഞ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കുന്നു. കൊടുത്ത ശേഷം ഇവിടെ നിങ്ങളുടെ ആ ടാലന്റിനായിട്ട് ബന്ധപ്പെട്ട ഒരു ഫോട്ടോ, അതായത് കൺസ്ട്രക്ഷൻ ആണെങ്കിൽ ആ കൺസ്ട്രക്ഷൻ രീതിയിലുള്ള, സോഫ്റ്റ്വെയർ ആണെങ്കിൽ ആ സോഫ്റ്റ്വെയർ, അങ്ങനെ ഒരു ഡീറ്റെയിൽസ് ഉള്ള ഒരു ഫോട്ടോ നിങ്ങൾക്ക് കൊടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക, അല്ലെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ഇമേജ് കൊടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കുന്നതായിരിക്കും. ഇത് എബൌട്ട് മീ എന്ന് പറഞ്ഞ സെക്ഷൻ അതാണ്. അതിനടുത്ത സെക്ഷൻ കൊടുക്കുന്നത് റിലവന്റ് എക്സ്പീരിയൻസ് ആണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേസിൽ ഞാൻ കണ്ടിരിക്കുന്ന റെസ്യൂംസിൽ എല്ലാവരും മൂന്നാമത്തെ രണ്ടാം മൂന്നാമത്തെ സെക്ഷൻ ആയിട്ട് ഉടനെ education S S L C മുതൽ ഇട്ടുണ്ടാവും. എക്സ്പി ഫ്രഷർ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഫ്രഷർ അല്ലാന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എഡ്യൂക്കേഷൻ ഫസ്റ്റ് ഇടരുത്. ഫസ്റ്റ് ഇടേണ്ടത് നിങ്ങളുടെ എക്സ്പീരിയൻസ് ആണ്. എഡ്യൂക്കേഷന് യാതൊരു ഇമ്പോർട്ടൻസും എവിടെയില്ല. ഒരു പേപ്പർ മാത്രമാണ് ഡിഗ്രി എന്ന് പറയുന്നത്. റിലവന്റ് എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് ആ ഒരു ഫീൽഡിൽ എത്രത്തോളം എക്സ്പീരിയൻസ് ഉണ്ടെന്നുള്ളത് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഇതിൽ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞുതരാനൊന്നുമില്ല. റിലവന്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞ കോളം നിങ്ങൾക്ക് ബോൾഡ് ചെയ്യണമെങ്കിൽ ബോൾഡ് ചെയ്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ടെക്സ്റ്റ് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മുകളിൽ വരും. നമുക്ക് ബോൾഡ് ചെയ്യണമെങ്കിൽ ബോൾഡ് ചെയ്യാം. കളറും റിലവന്റ് എക്സ്പീരിയൻസിന്റെ കളർ നമുക്ക് മാറ്റിയിട്ട് ഒരു റെഡ് കളർ വേണം, അങ്ങനെയാണെങ്കിൽ റെഡ് കളർ ആക്കാം. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇതിൽ തന്നെ ചെയ്യാം. ഓക്കെ, അതൊന്നും ഞാൻ ബേസിക് ആണ്, അതൊന്നും ഞാൻ പറയുന്നില്ല ഈ ഒരു കാര്യത്തിന്, അതുകൊണ്ടാണ് കേട്ടോ.
നിങ്ങൾ ഇതിൽ നിങ്ങളുടെ എഡിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ബേസിക് ആയിട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ വർഷത്തെ എക്സ്പീരിയൻസ് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ എനിക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പതിനാറ് മുതലാണ് നമ്മുടെ രണ്ടായിരത്തി പതിനാലിന്റെ വേണ്ടാന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ സെലക്ട് ചെയ്ത് ഡിലീറ്റ് എന്ന് കൊടുത്താൽ കഴിഞ്ഞു. ഈ ഒരു ലൈൻ തന്നെ നമുക്ക് വീണ്ടും താഴത്തോട്ട് വേണമെങ്കിൽ കൺട്രോൾ വി കൊടുത്താൽ ആ ലൈൻ താഴെ വരും. അതിന് ഡ്രാഗ് ചെയ്തിട്ട് നമുക്ക് എവിടെയെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോയിട്ട് ഇടാം. ഇതൊന്നും ഇതൊക്കെ ബേസിക് ആണ്, നമ്മുടെ വേർഡിലുള്ള അതേപോലെ തന്നെയാണ്. നമുക്ക് ഡ്രാഗ് ചെയ്തിടാം, അല്ലെങ്കിൽ വേണ്ടാന്നുണ്ടെങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡിലീറ്റ് എന്ന് പറഞ്ഞ് കൊടുത്താൽ ഡിലീറ്റ് ആയി. ഓക്കെ, താഴത്തോട്ട് വരുന്നു. എഡ്യൂക്കേഷനും സെയിം ആണ്. Education certification other works details കൊടുക്കുന്നു. സ്കിൽസ് ആൻഡ് പ്രൊഫഷൻസ് കൊടുക്കുന്നു. സെലക്ടഡ് വർക്ക്സ് എന്ന് പറയുന്നത് അദ്ദേഹം മൊത്തത്തിൽ ചെയ്ത് ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പേജ് ആവശ്യമില്ല, നിങ്ങൾക്ക് സെലക്ടഡ് വർക്ക്സ് ആവശ്യമില്ലാണെങ്കിൽ ആ ഒരു പേജിൽ മൊത്തത്തിൽ സെലക്ട് ചെയ്തിട്ട് ഇവിടെ സൈഡിൽ ഡിലീറ്റ് സെക്ഷൻ എന്ന് കണ്ടല്ലോ, ആ ഡിലീറ്റ് സെക്ഷൻ കൊടുത്താൽ ആ ഒരു സെക്ഷൻ ഡിലീറ്റ് ആയി. ഓക്കെ, സോ ഇതൊക്കെ ബേസിക് ആണ്. ടൈപ്പ് ചെയ്യാനുള്ളത് ഞാനൊന്നും പറഞ്ഞുതരാൻ നിൽക്കുന്നില്ല. ഇത് ബേസിക് ആയിട്ട് ടൈപ്പ് ചെയ്യുക, ആ എക്സ്പീരിയൻസ്, പ്രൊജക്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത് ഞാൻ പറഞ്ഞുതരാം. എബൌട്ട് മീ ഞാൻ പറഞ്ഞല്ലോ, ഷോർട്ട് ആയിരിക്കണം എബൌട്ട് മീ എന്ന് പറയുന്നത്. ഒരുപാട് ആവശ്യമില്ലാത്ത ഡീറ്റെയിൽസ് ഒന്നും ടൈപ്പ് ചെയ്യരുത്. ഷോർട്ട് ഒരു മൂന്ന് ലൈൻ, നാല് ലൈൻ, അഞ്ച് ലൈൻ മാക്സിമം ഇത്രത്തോളം മാത്രമേ പാടുള്ളൂ. അതിൽ കൂടുതൽ ഒരുപാട് പോകാൻ പാടില്ല. ഓക്കെ, നിങ്ങൾക്ക് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ചോദിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് സംസാരിക്കുന്നത് ആ സംസാരിക്കുന്ന കാര്യം തന്നെ ഇതോടെ തന്നെ ടൈപ്പ് ചെയ്ത് വെക്കുക. അടുത്ത എക്സ്പീരിയൻസ് സെക്ഷനിൽ നിങ്ങളുടെ പ്രോപ്പർ ആയിട്ടുള്ള സെക്ഷൻ ബുള്ളറ്റ് പോയിന്റ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. സ്റ്റോർ കഥയായിട്ട് ടൈപ്പ് ചെയ്യാൻ പാടില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. ബുള്ളറ്റ് പോയിന്റ് ആയിട്ട് നിങ്ങൾ ടൈപ്പ് ചെയ്യണമെങ്കിൽ ബുള്ളറ്റ് പോയിന്റ് ആയിട്ട് ടൈപ്പ് ചെയ്യുക. കഥ കഥയായിട്ട് എഴുതാൻ പാടില്ല, യൂഷ്വലി എഴുതാൻ പാടില്ല. അത് സ്കിൽ സെക്ഷൻ അടുത്തത്. ഈ സ്കിൽ സെക്ഷനിൽ വന്നിട്ടേ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എഡ്യൂക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചല്ലോ അല്ലെ. എഡ്യൂക്കേഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ അവസാന ലേറ്റസ്റ്റ് എഡ്യൂക്കേഷൻ മുകളിലും ബാക്കി താഴത്തോട്ട് ഇമ്പോർട്ടൻസ് അല്ലാത്ത എഡ്യൂക്കേഷൻ ഒക്കെ താഴത്തോട്ട് താഴത്തോട്ട് വരണം. സ്കിൽസിൽ നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്യണമെങ്കിൽ ടൈപ്പ് ചെയ്തെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുള്ളറ്റ് പോയിന്റ്സ് ആയിട്ട് കൊടുക്കാം. ഈ ബുള്ളറ്റ് പോയിന്റ്സ് ആയിട്ട് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് നമുക്ക് കാണിച്ചു തരാം. അതായത് ബുള്ളറ്റ് പോയിന്റ്സ് എന്താ പറയാ, ചാർട്ടായിട്ടൊക്കെ നിങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് കൊടുക്കാം. അത് എങ്ങനെയാന്ന് വെച്ചാലേ ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ലാംഗ്വേജ് ഫ്ലുവന്റ് ഇൻ അറബിക്, അപ്പൊ ലാംഗ്വേജിൽ അറബിക് എന്നിട്ട് ഒരു ചാർട്ട് പോലെ കൊടുക്കണം. ഈ എലിമെന്റ്സ് എന്ന് പറയുന്ന സെക്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ലെഫ്റ്റ് സൈഡിലെ എലിമെന്റ്സ് കാണും. ഇതിൽ നമ്മൾ താഴത്തോട്ട് ഒരുപാട് ഡീറ്റെയിൽസ് കണ്ടില്ല, ഇതിലെ ടേബിൾസ്, ഫ്രെയിംസ്, ഗ്രിഡ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ഓക്കെ, ഇപ്പൊ നമുക്കിതിൽ ചാർട്ടാണ് വേണ്ടുന്നുണ്ടെങ്കിൽ ഈ സെർച്ചിങ്ങിൽ ചാർട്ട് എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്യുക. നമുക്ക് ആവശ്യമുള്ള ചാർട്ടുകൾ ഇവിടെ വരും. ഓക്കെ, എല്ലാ സി ഓൾ എന്ന് കൊടുത്താൽ എല്ലാ ചാർട്ടുകളും അവൈലബിൾ ആണ്. ഗ്രൂപ്പ് ഡ്രോ അല്ല ഓരോരോ ബാർ റേസ് ആയിട്ട് കാണിക്കണമെങ്കിൽ, ഹോറിസോണ്ടൽ ഡോട്ട് ആണ് കാണിക്കണമെങ്കിൽ, നിങ്ങൾക്ക് പ്രോഗ്രസ് ബാർ ആയിട്ട്, ഈ പ്രോഗ്രസ് ബാർ ആണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഇപ്പൊ ഞാനൊരു പ്രോഗ്രസ് ബാർ ഇവിടെ ഇടുകയാണ്. ഈ ഒരു പ്രോഗ്രസ് ബാർ ഞാൻ ഇവിടെ ഇട്ടു. ഇപ്പൊ ഫ്ലുവന്റ് ഇൻ അറബിക് ഇട്ടു. നമുക്ക് ആ എത്രത്തോളം നമ്മൾ ആ ഒരു ഡീറ്റെയിൽസ് മാറുന്നുണ്ടെന്നാണ്. ഇപ്പൊ ഞങ്ങളിപ്പോ നമ്മൾ പ്രോഗ്രസ് ബാർ ഇട്ടു. ഈ പ്രോഗ്രസ് ബാർ എങ്ങനെ എഡിറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും.
ഓക്കെ, ഒരു മിനിറ്റ്. പ്രോഗ്രസ് ബാറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ നമുക്ക് കാണും പെർസെന്റേജ് അറുപത്തേഴ് പെർസെന്റേജ്, ലൈൻ വെയിറ്റ് പതിനെട്ട്. ഇപ്പൊ ലൈൻ വെയിറ്റ് നമ്മൾ കുറയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തിക്നെസ് അങ്ങനെ കുറഞ്ഞു കിട്ടും. ഇപ്പൊ ആ തിക്നെസ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടല്ലോ, നമുക്ക് ആവശ്യമുള്ള തിക്നെസ് നിർത്താം. പെർസെന്റേജ് നിങ്ങൾ ഇപ്പൊ എൺപത് പെർസെന്റേജ് ആണെങ്കിൽ എൺപത് പെർസെന്റേജ് കൊണ്ട് നിർത്തിയാൽ എൺപതാവും. എത്ര പെർസെന്റേജ് ആണെന്നുള്ള കാര്യമാണ്. ഇത് ക്ലിക്ക് ചെയ്തതിനു ശേഷം താഴെ ഈ റൗണ്ടഡ് എൻഡ് പോയിന്റ്സ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാർ ആവും. ഈ റൗണ്ട് ആയിട്ടുള്ള എൻഡിൽ ഇങ്ങനെ റൗണ്ട് ആയിട്ട് വരില്ല. ഇത് ക്ലിക്ക് ചെയ്താൽ റൗണ്ട് ആയിട്ടുണ്ടാവും എൻഡ് പോയിന്റ്സ്. ഞാൻ കാണിച്ചു തരാം. ഇതാണ് റൗണ്ട് ആയിട്ടുള്ള എൻഡ് പോയിന്റ്സ്, അത് കിട്ടില്ല. അടുത്തത് പെർസെന്റേജ് ലേബൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന പെർസെന്റേജ് എത്രയാണെന്ന് അറിയാനുള്ളതാണ്. അപ്പൊ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പെർസെന്റേജിനടുത്ത് പെർസെന്റേജ് എത്രയാണെന്നുള്ള ഒരു ഓപ്ഷൻ വരും. ഇതിൽ പ്രോഗ്രസ് ബാർ ആണ്. പ്രോഗ്രസ് വേണമെങ്കിൽ നമുക്ക് റിംഗ് ആയിട്ട് കൊടുക്കണമെങ്കിൽ റിംഗ് ആയിട്ട് കൊടുക്കാം. റേഡിയൽ പ്രോഗ്രസ് ആയിട്ട് കാണിക്കണമെങ്കിൽ കാണിക്കാം. പ്രോഗ്രസ് ഡയൽ, അതായത് ഈ സൂചിക കാണിക്കണ പോലെ കാണിക്കണമെങ്കിൽ കാണിക്കാം. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ള ചാർട്ടുകളെല്ലാം നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ റെസ്യൂമിൽ കൊടുക്കുക അതെല്ലാം ഈ എലിമെന്റ് സെക്ഷനിൽ ചാർട്ടിൽ കാണുന്നതായിരിക്കും. അതെല്ലാം ആ ഒരു ചാർട്ടിന് ആവശ്യമുള്ള ചാർട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഇവിടെ എഡിറ്റ് ചെയ്യാം. ഓക്കെ, എഡിറ്റ് ചെയ്തതിന് ശേഷം എഡ്യൂക്കേഷൻ സെക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാലോ അല്ലെ. ഇനി നിങ്ങൾക്ക് ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾക്ക് സപ്പോസ് ഇതിൽ നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും പേജ് ആഡ് ചെയ്യണം. ഓക്കെ, അഡീഷണൽ ആയിട്ട് പേജ് ആഡ് ചെയ്യണമെന്നാണെങ്കിൽ നമുക്ക് താഴത്തോട്ട് ഇങ്ങനെ വരുമ്പോൾ സൈഡിൽ ഏതെങ്കിലും ഒരു പേജ് എവിടെയാണ് ആഡ് ചെയ്യേണ്ടത് നോക്കുക. എന്നിട്ട് ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു കേട്ടോ. ഈ ഒരു പേജ് മൊത്തത്തിൽ ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തു. താഴെ ലെഫ്റ്റ് സൈഡിൽ കണ്ടില്ലേ ആഡ് സെക്ഷൻ. പിന്നെ ഞാനിത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു സെക്ഷൻ അതിന്റെ താഴെ ആഡ് ആവും. Okay, delete section, add section. ഇത് ഹൈഡ്, ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഈ ഒരു സെക്ഷൻ ഹൈഡ് മാത്രമാവും അവിടെ ഗ്യാപ്പിൽ കേട്ടോ. ഇപ്പൊ എന്തായാലും ഞാൻ ഇപ്പൊ ഇനിയിപ്പോ ഞാൻ ഈ സെക്ഷൻ വന്നിട്ട് ഇവിടെ ആഡ് ചെയ്തു. എനിക്ക് പക്ഷേ ഇവിടെ അല്ല മാറ്റി ആഡ് ചെയ്തു. ഡിലീറ്റ് ചെയ്ത് പുതിയ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ആരോ മാർക്കിൽ താഴെ കൊടുക്കുക, ഈ താഴത്തോട്ട് മൂവ് ആവും. മുകളിലേക്ക് കൊടുക്കുകയാണെങ്കിൽ മുകളിലേക്ക് തന്നെ മൂവ് ആവും. മനസ്സിലായല്ലോ? ഒരേ സെക്ഷൻ രണ്ട് തവണ വേണമെന്നുണ്ടെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതേ സെക്ഷൻ കോപ്പി ആയിട്ട് താഴെ വീണ്ടും വരുന്നതായിരിക്കും. മൊത്തത്തിൽ കോപ്പി ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ നമുക്ക് ചുരുങ്ങി ചുരുങ്ങി എല്ലാ എഡിറ്റിംഗും ഇതിൽ ചെയ്യാം. ഒരു വെബ്സൈറ്റിൽ ആവശ്യമുള്ള എല്ലാ എഡിറ്റിംഗും ഇതിൽ ചെയ്യാം. ആ ചെയ്യേണ്ട കാര്യങ്ങൾക്ക് എല്ലാം ഷോർട്ട് മെത്തേഡ്സ് ക്യാൻവയിൽ അവൈലബിൾ ആണ്. മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ ചെയ്യാൻ സാധിക്കുക. ഇതിൽ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഈ എലിമെന്റ്സിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള എല്ലാ എലിമെന്റ്സും ലഭിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള എലിമെന്റ്സ് ഇതിൽ ടൈപ്പ് ചെയ്യാം. മൊത്തം നിങ്ങളുടെ വെബ്സൈറ്റ് നിങ്ങൾക്ക് നല്ല വൃത്തിക്ക് നിങ്ങൾ ചെയ്തു. ഇതിന്റെ കളേഴ്സ് മാറ്റാനുള്ള കാര്യം ഞാൻ പറഞ്ഞില്ല. അപ്പൊ നിങ്ങളുടെ ഒരു ഇതിൽ ക്ലിക്ക് ചെയ്തു. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ മുകളിലായിട്ട് ഒരു ടേബിൾ ഓപ്പൺ ആവും. ഈ ബോർഡറിലായിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പേജിന്റെ കളറാണ് കേട്ടോ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ കളർ സെക്ഷൻ ബാക്ക്ഗ്രൗണ്ട് കളർ കാണും. ഞാൻ ഇത് ക്ലിക്ക് ചെയ്യുന്നു. താഴത്തോട്ട് വന്നാൽ നിങ്ങൾക്ക് സോളിഡ് കളർ ആണെങ്കിൽ സോളിഡ് കളർ, ഗ്രേഡിയന്റ് കളർ ആണെങ്കിൽ മിക്സ്ഡ് കളേഴ്സ്. ഇപ്പൊ ഞാൻ ഒരു മിക്സ്ഡ് കളർ ആഡ് ചെയ്യുകയാണെങ്കിൽ ഇതാണല്ലേ, ഇത് ഈ കളറൊന്നും കൊടുക്കരുത് ചെയ്ത് ചെയ്തിട്ട് എന്തായാലും ഞാൻ ഒരു ഡെമോക്ക് വേണ്ടി കാണിക്കുന്നതാണ്. നിങ്ങളുടെ കളേഴ്സ് നിങ്ങൾക്ക് ആവശ്യമുള്ള കളേഴ്സ് നിങ്ങൾക്ക് ഇവിടെ കൊടു ഈ ഒരു കളേഴ്സ് ഒക്കെ കൊടുക്കാൻ വേണമെന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു കളേഴ്സ് കൂടെ കൊടുക്കാം. ആവശ്യമില്ലാത്ത കളറൊന്നും കൊടുക്കരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങളുടെ വെബ്സൈറ്റ് കാണാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് ആ ഒരു കളർ നിങ്ങൾക്ക് കൊടുക്കാം.
കൊടുക്കുമ്പോൾ വെബ്സൈറ്റിൽ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും മുകളിലത്തെ പേജ് പച്ച കളർ, താഴത്തെ കളർ, താഴത്തെ പേജ് ചുവപ്പ് കളർ കൊണ്ടൊന്നും കൊടുക്കരുത്, അത് കാണാൻ ഒരു രസം ഉണ്ടാവില്ല. ഓക്കെ, മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ എന്തായാലും <clears throat> ഇത്ര ചേഞ്ചസ്, ഈ ഒരു ചേഞ്ചസ് വരുത്തി. ഇത് ഞാൻ പോസ്റ്റ് ചെയ്യുന്നില്ല, ഫോട്ടോ വെച്ചിട്ട് ലൈവ് ആക്കുന്നില്ല. എന്തായാലും ചേഞ്ചസ് ഞാൻ വരുത്തിയിട്ടുണ്ട്, കളേഴ്സ് മാറ്റി, കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റി. ഇനി നമുക്ക് പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പബ്ലിഷ് വീണ്ടും പബ്ലിഷ് ആണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഈ പബ്ലിഷ് ചെയ്യുന്നതിന് മുന്നേ പ്രത്യേകം ശ്രദ്ധിക്കുക, പബ്ലിഷിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിംഗ്സിൽ പോയിട്ട് മൊബൈൽ പ്രിവ്യൂ ഓൺ ആക്കണം. കാരണം തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം റിക്രൂട്ടറും മൊബൈലിലാണ് ചെക്ക് ചെയ്യുക. ഇപ്പൊ നിങ്ങൾ മൊബൈൽ പ്രിവ്യൂ, ഇതാ ഈ സെറ്റിംഗ്സിലുള്ള മൊബൈൽ പ്രിവ്യൂ നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മൊബൈലിൽ നോക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോ ഒക്കെ മാറി കിടക്കും, അപ്പൊ തന്നെ റിജക്ട് ആവും. പക്ഷെ ഇങ്ങനെ നിങ്ങൾ ഒരു റെസ്യൂം ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ ഓക്കെ, ഒരു കാര്യം ക്ഷമിക്കുക, ഒരു കാര്യം ഞാൻ പറയാൻ മറന്നു. നിങ്ങൾക്ക് ഇവിടെ താഴെ കോൺടാക്ട് സെക്ഷനിൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നു. ഇവിടെ താഴെ നിങ്ങൾക്ക് ഫോളോ മീ ഓൺ എന്ന് പറഞ്ഞ സെക്ഷൻ കണ്ടില്ലേ? ഇതിൽ ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ, ഫേസ്ബുക്ക്, ലിങ്ക്ഡിൻ നിങ്ങളുടെ സോഷ്യൽ പ്രൊഫൈൽസ് കൊടുക്കാനുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ ഏറ്റവും മുകളിലത്തെ പേജിൽ റീച്ച് ഔട്ട് എന്ന് പറയുന്ന സെക്ഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞു. ഈ റീച്ച് ഔട്ട് ഞാൻ അവസാനം പറയാറ്, ഞാൻ മറന്നുപോയി. ഇപ്പൊ എന്തായാലും ഈ ഒരു മൊത്തത്തിൽ ഒരു ലിങ്ക് ആയിട്ട് കിടക്കുന്ന ഞാൻ മൊത്തത്തിൽ ഞാൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് അൺഗ്രൂപ്പ് എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്ലിക്ക് ചെയ്യുമ്പോൾ പേര് വേറെ, ഡെസിഗ്നേഷൻ വേറെ, എല്ലാം വേറെ വേറെ ആവും. ഓക്കെ, ഇപ്പൊ നിങ്ങൾ താഴത്തോ താഴത്തുള്ള ഈ ഒരു സെക്ഷൻ കണ്ടില്ലേ? ഈ ഒരു സെക്ഷനിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുക. ലിങ്ക് എന്ന് പറയുന്ന ഓപ്ഷൻ കണ്ടു. ഈ ലിങ്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അതായത് ഇപ്പൊ നിങ്ങൾ ഈ റീച്ച് ഔട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നേരെ നിങ്ങളുടെ ഇമെയിലിലേക്ക് മെയിൽ അയക്കാനുള്ള ഓപ്ഷനാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ I D ഇവിടെ എൻട്രി ചെയ്തിട്ട് ഡൺ കൊടുക്കുക. അല്ല, ഈ റീച്ച് ഔട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ താഴത്തുള്ള പേജ് ഉണ്ടല്ലോ, നമ്മുടെ കോൺടാക്ട് പേജിലേക്ക് ഡയറക്റ്റ് ആയിട്ട് മൂവ് ആവണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ റീച്ച് ഔട്ടിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു മിനിറ്റ്, ഈ താഴെ നമ്മൾ ഫസ്റ്റ് താഴത്തോട്ട് ഇങ്ങനെ വരിക. ഇവിടെ Pages ഇൻ this document എന്ന് കാണും. അതിൽ ഡ്രോപ്പ് ഡൗണിൽ ക്ലിക്ക് ചെയ്ത് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ ഏറ്റവും അവസാനത്തെ സെക്ഷൻ, ഒമ്പതാമത്തെ സെക്ഷൻ ആണ് നമ്മളുടെ, അത് സെലക്ട് ചെയ്ത് ഡൺ എന്ന് കൊടുക്കുന്നു. ഓക്കെ, ഇപ്പൊ നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വെബ് പേജിൽ പോയിട്ട് ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതേ താഴത്തെ സെക്ഷനിലേക്ക് ഈ ഒരു ഓട്ടോമാറ്റിക്കലി ഈ ഒരു സെക്ഷനിലേക്ക് വരുന്നതായിരിക്കും. മനസ്സിലായല്ലോ? ഇതുപോലെ തന്നെ താഴെ ഫോളോ മീ ഓൺ എന്ന് പറഞ്ഞത് സെലക്ട് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. സോറി, റൈറ്റ് ക്ലിക്ക് ചെയ്യാതെ ഇവിടെ അൺഗ്രൂപ്പ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാം അൺഗ്രൂപ്പ് ആയി. ഇനി ഓരോ ഓരോ ലിങ്കിൽ ബട്ടണിലും ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ലിങ്ക് എന്ന് കൊടുത്തിട്ട് നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ്, നിങ്ങളുടെ Twitter page, Facebook page, LinkedIn page, ഇത്രയും പേജസിന്റെ ലിങ്ക് ഇവിടെ കോപ്പി ചെയ്തിട്ടാൽ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ, എംപ്ലോയർ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ സോഷ്യൽ പ്രൊഫൈൽസിലേക്ക് പോകാനും പോവും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇവിടെ നിങ്ങൾക്ക് എംപ്ലോയേഴ്സ് നോക്കണ്ടെന്നുണ്ട്, നോക്കണ്ട, എനിക്ക് പോകാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ഈ ഫോളോ മീ ഓൺ മൊത്തത്തില് ഡിലീറ്റ് ചെയ്ത് കളയണം, ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതേപോലെ ഫൈൻഡ് my resume here എന്ന് പറഞ്ഞ സെക്ഷൻ കണ്ടില്ലേ? ഇവിടെ നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു, ഇവിടെ അൺഗ്രൂപ്പ് നമ്മൾ വീണ്ടും ചെയ്യുന്നു. ഇത് എന്തിനാ അൺഗ്രൂപ്പ് ചെയ്ത് പറഞ്ഞുതരാം. ഈ ഫൈൻഡ് my resume here എന്ന് പറയുന്ന സെക്ഷനിൽ ഇവിടെ നമുക്കൊരു ലിങ്ക് കൊടുക്കാൻ സാധിക്കും. ഈ ഒരു ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് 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 എഡിറ്റ് ചെയ്തിട്ട് സെപ്പറേറ്റ് ആയിട്ട് ടൈപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടെ ഒരു ബട്ടൺ മാതിരി കൊടുക്കണം. ഇതിപ്പോ തൽക്കാലം ഒരു ഡെമോക്ക് കാണിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇത് ഒരു പേജിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് മാത്രം വെച്ചിരിക്കുന്നതാണ്. ടൈപ്പ് ചെയ്യരുത്. ഈ ഫൈൻഡ് my resume here എന്നുള്ള സെക്ഷൻ ഇതൊന്ന് ഡിലീറ്റ് ചെയ്തിട്ട് സെപ്പറേറ്റ് ഒരു സെക്ഷൻ ആക്കുക. എന്നിട്ട് അതൊരു ഹൈപ്പർ ലിങ്ക് ആക്കുക. ഇപ്പൊ ഞാൻ ലിങ്ക് പറഞ്ഞല്ലോ, ആ ഒരു സെലക്ട് ചെയ്ത ലിങ്ക് കൊടുക്കുക. എന്താ വെച്ചാൽ ഇതിൽ ക്ലിക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ഗൂഗിൾ ഡ്രൈവോ എവിടെയെങ്കിലും നിങ്ങളുടെ റെസ്യൂം നിങ്ങൾ കോപ്പി വെച്ചിട്ട് ആ ലിങ്ക് ഇതിൽ കൊടുത്താൽ ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഗൂഗിൾ ഡ്രൈവിൽ പോയിട്ട് നിങ്ങളുടെ റെസ്യൂം എംപ്ലോയീസിന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇത് ഇവിടെ തന്നെ കൊടുക്കണമെന്നില്ല. ചിലർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ ഫസ്റ്റ് പേജിൽ റീച്ച് ഔട്ട് മീ എന്നുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ, ഈ ഇവിടെ തന്നെ താഴെ സൈഡിൽ രണ്ട് ബട്ടൺ കൊടുക്കും. പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ ഈ താഴത്തെ Pages ഒന്നും ഇപ്പൊ വിസിബിൾ ആയിരിക്കില്ല. പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ ഇത് എന്താ പറയാ റെസ്യൂമെ. റെസ്യൂമെ ക്ലിക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി ആ ലിങ്കിൽ പോയിട്ട് റെസ്യൂമെ ഡൗൺലോഡ് ചെയ്യാം. പോർട്ട്ഫോളിയോ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ കൊടുത്ത പോർട്ട്ഫോളിയോ അവർക്ക് വിസിബിൾ ആയിരിക്കും. ഇങ്ങനെയും കൊടുക്കും ചിലവര്.
ബട്ടൺസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡും ബട്ടൺസ് കൊടുക്കുന്നത്. അപ്പൊ ബട്ടൺസ് കൊടുക്കാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഇതേ എലിമെന്റ്സിൽ പോവുക. എലിമെന്റ്സിൽ പോയിട്ട് ബട്ടൺസ് എന്ന് ടൈപ്പ് ചെയ്യാം. ബട്ടൺസ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ എൻ്റർ ചെയ്യാണ്. സോ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ബട്ടൺസ് എല്ലാം ഇതിൽ ലോഡായി വരും. ഒരു മിനിറ്റ്. സോ ലോഡായി. ഇപ്പൊ ബട്ടൺസ് മുമ്പ് നമ്മുടെ ഷർട്ടിന്റെ ബട്ടൺ വരും, പക്ഷെ അതല്ല, ഈ ഗ്രാഫിക്സിൽ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഇത് കണ്ടില്ല, ഇതാണ് ഈ ഒരു ബട്ടണാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പൊ ഞാനിപ്പോ എന്തായാലും ഈ ഒരു ബട്ടണാണ് എടുക്കുന്നത് വെച്ചു, ഈ പച്ച കളർ ബട്ടൺ. ഇത് നമ്മൾ എടുക്കുക. ഇത് എടുത്തിട്ട് നമ്മൾ ഇവിടെ ലോഡ് ചെയ്ത് വെക്കുക. ഒരു മിനിറ്റ്, അത് ലോഡായി വരും. വന്നല്ലോ. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇതിന് റീസൈസ് ചെയ്യുന്നു. ഈ ബട്ടണെ ഞാൻ റീസൈസ് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് ഇതേ സാധനം രണ്ടായിട്ട് നമ്മൾ രണ്ട് ബട്ടണായിട്ട് വെക്കുന്നു. ഓക്കെ, ഇപ്പൊ ഈ ബട്ടണിന്റെ ഉള്ളിൽ നമുക്ക് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാം. ഒരു മിനിറ്റ്. അതിനായിട്ട് ഈ ടെക്സ്റ്റ് ബോക്സിൽ പോവുക. എന്നിട്ട് ആഡ് എ ടെക്സ്റ്റ് ബോക്സ് ഉണ്ടല്ലോ, ഈ ആഡ് എ ടെക്സ്റ്റ് ബോക്സിൽ നമുക്ക് താഴെ ലിറ്റിൽ ബോഡി ഓഫ് ടെക്സ്റ്റ് എന്ന് കാണാം. ഈ ഒരു സാധനം എടുത്തിട്ട് ഇതിനുള്ളിൽ വെക്കുക. നമുക്ക് എന്താണോ ടൈപ്പ് ചെയ്യേണ്ടത് അത് അതിന് അതനുസരിച്ച് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇതിനുള്ളിൽ വന്നിട്ട് റെസ്യൂമേ എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഓക്കെ, ഇനി ഈ ഒരു ടെക്സ്റ്റ് ബോക്സിനെ നമ്മൾ സെന്ററിൽ അലൈൻ ചെയ്യുക. ഇതിന്റെ സെന്ററിലേക്ക് ഇങ്ങനെ മൂവ് ചെയ്ത് വെക്കുക. റെസ്യൂമേ എന്ന് ടൈപ്പ് ചെയ്തു. ഈ രണ്ടാമത്തേലും അതേപോലെ ഒരു ടെക്സ്റ്റ് ബോക്സ് നമ്മൾ പേസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, ആ ടെക്സ്റ്റ് ബോക്സ് നേരെ ഇവിടെ നമ്മൾ കൊണ്ടുവന്ന് വെക്കുന്നു. ഇതിൽ നമ്മൾ എന്ത് വെക്കണം? പോർട്ട്ഫോളിയോ എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ അതിന് ഈ ഒരു ഫസ്റ്റത്തെ റീച്ച് ഔട്ട് എന്ന് പറയുന്ന ബട്ടൺ ഞാൻ മൊത്തത്തിൽ റിമൂവ് ചെയ്യുന്നു. ഓക്കെ, ഇപ്പൊ റെസ്യൂമെ, പോർട്ട്ഫോളിയോ ഈ രണ്ട് സെക്ഷനായി ഞാൻ ചെയ്തിരുന്നു അല്ലെ. ഇപ്പോ ഈ ഈ ഒരു ഇത് നമ്മളിപ്പോ ചെയ്തു റെസ്യൂമെ പോർട്ട്ഫോളിയോ എന്നൊരു ഓപ്ഷൻ ആക്കി. ഇപ്പോ ഈ ഒരു റെസ്യൂമെ എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ലിങ്ക് കൊടുത്തിട്ട് നമ്മളുടെ ഗൂഗിൾ ഡ്രൈവിലേക്കുള്ള ലിങ്ക് നമ്മൾ സെറ്റ് ചെയ്യുക.
ഓക്കെ, അതേസമയം ഈ പോർട്ട്ഫോളിയോ എന്ന് പറയുന്ന സെക്ഷനിൽ നമ്മൾ ഇതേപോലെ തന്നെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് ലിങ്ക് കൊടുത്തിട്ട് നമ്മളുടെ രണ്ടാമത്തെ വെബ്സൈറ്റ്, ഇപ്പൊ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഫസ്റ്റ് വെബ്സൈറ്റ് പേജ് മാത്രമാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് രണ്ടാമത്തെ വെബ്സൈറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തത് അബൌട്ട് മീ, ആ ഒരു ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ ഇത്രയും നേരം പറഞ്ഞ ആ ഒരു സെക്ഷൻ നമ്മൾ രണ്ടാമത്തെ വെബ്സൈറ്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യും. എന്നിട്ട് ആ വെബ്സൈറ്റിന്റെ ലിങ്ക് ഈ പോർട്ട്ഫോളിയോയിൽ ലിങ്ക് ചെയ്യും. റെസ്യൂമിൽ റെസ്യൂം ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ലിങ്ക് ചെയ്യും. അപ്പൊ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ എംപ്ലോയർ നമ്മൾ കൊടുക്കുന്ന ഈ ഒരു കൊടുക്കുന്ന ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഈ ഫസ്റ്റ് പേജ് മാത്രം കാണും. അവർക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർ റെസ്യൂം നോക്കും, ഡൗൺലോഡ് ചെയ്യും. പോർട്ട്ഫോളിയോ കാണുന്നതാണെങ്കിൽ പോർട്ട്ഫോളിയോ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ രണ്ടാമത്തെ വെബ് പേജ് ലോഡ് ആവുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു നമ്മളുടെ ഈ ഒരു വെബ് പേജിൽ നിങ്ങൾക്ക് എന്താ പറയുക ടെക്സ്റ്റ് ബോക്സുകൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ടെക്സ്റ്റിൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൊക്കെ ടെക്സ്റ്റ് ടെക്സ്റ്റ് കാണും. ഇതിൽ ഏത് ടെക്സ്റ്റ് ആണോ വേണ്ട ആ ടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്യുക. നമുക്കിവിടെ അഡീഷണൽ ടെക്സ്റ്റ് ബോക്സോ എന്തെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ടെക്സ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ ഹെഡിങ് ഏതാച്ചാ വരും. നമുക്ക് വേണമെങ്കിൽ ഇത് എഡിറ്റ് ചെയ്യാം, മൂവ് ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, ഈ ഒരു വെബ് പേജിൽ അതുപോലെ തന്നെ നമ്മുടെ വെബ് പേജിൽ ഡിലീറ്റ് ലോഡ് ആവുന്നതായിരിക്കും. ഓക്കെ, സോ ഇത് ഒരു ഓപ്ഷനാണ്. ഞാൻ എന്തായാലും ഇതിപ്പോ ഇതുവരെ ചെയ്തത് ഞാൻ മാറ്റുന്നുണ്ട്. ഓക്കെ, ഇപ്പോ ഇത് ഒരു ടൈപ്പ്, നോർമൽ ടൈപ്പിൽ ഇങ്ങനെയും ചെയ്യാം. ഓക്കെ,
ഞാൻ ഇവിടെ പബ്ലിഷ് കൊടുക്കാം. പബ്ലിഷ് കൊടുത്തിട്ട് താഴെ വരുമ്പോൾ റീപബ്ലിഷ് ചേഞ്ചസ് എന്ന് പറയുന്ന ഓപ്ഷൻ, പബ്ലിഷ് ചേഞ്ചസ് എന്ന് വരും. ആ പബ്ലിഷ് ചേഞ്ചസ് എന്ന് പറയുന്ന ഡീറ്റെയിൽസിൽ ക്ലിക്ക് ചെയ്യുന്നു. അത് ഡിസൈൻ ആവുന്നുണ്ട്. വെയിറ്റ് ചെയ്യൂ.
ഓക്കെ, നമ്മുടെ വെബ്സൈറ്റ് ലൈവ് ആണെന്ന് കാണിക്കുന്നുണ്ട്. എന്തായാലും നോക്കാം, ഒന്ന് റിഫ്രഷ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാൻ ഓക്കെ ഫോട്ടോസ് ഡിലീറ്റ് ചെയ്തുകൊണ്ട് അതങ്ങനെ കാണിക്കുന്നത്. താഴത്തോട്ട് വരുന്നു. ഇപ്പൊ റീച്ച് ഔട്ട് എന്ന് പറയുന്ന സെക്ഷൻ ബട്ടൺ ആയിട്ടുണ്ടാവും. ഞാനിത് റീച്ച് ഔട്ടിൽ ക്ലിക്ക് ചെയ്യാണ്. കണ്ടോ, ഓട്ടോമാറ്റിക്കലി ലാസ്റ്റ് പേജിലേക്ക് പോയി. ഇതെല്ലാം ക്ലിക്കബിൾ ബട്ടൺസ് ആണ്. ബട്ടൺസ് ആക്കി കഴിഞ്ഞാൽ മാത്രമേ ക്ലിക്കബിൾ ആവുള്ളൂ. ഞാൻ ബട്ടൺസ് ആക്കിയിട്ടില്ല, ഇതൊന്നും ക്ലിക്കബിൾ അല്ല ഇപ്പൊ തൽക്കാലത്തേക്ക്. നമ്മൾ കളേഴ്സ് ചേഞ്ചസ് വരുത്തി, ആ കളർ ചേഞ്ച് ആയത്, ലെറ്റർ ചേഞ്ചസ് വരുത്തി, ലെറ്റർ ചേഞ്ച് ആയതെല്ലാം ഒരു പേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഓക്കെ, സോ ഇങ്ങനെയാണ് നമുക്ക് ക്ലീൻ ആയിട്ട് ഒരു വെബ് പേജ് എഡിറ്റ് ചെയ്യാൻ സാധിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് ഒരു ജോലി വേണമെന്നുണ്ടെങ്കിൽ ഒരു എല്ലാവരും അപ്ലൈ ചെയ്യുന്ന എല്ലാ വ്യക്തികളിൽ നിന്നും ഒന്ന് സ്റ്റാൻഡ് ഔട്ട് ആയിട്ട് നിങ്ങൾക്ക് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡിജിറ്റൽ റെസ്യൂം ഉണ്ടാക്കിയാൽ നല്ലൊരു അഡ്വാൻറ്റേജ് ആണ് നിങ്ങൾക്ക് ആ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇത് ഞാൻ ഒരു ബേസിക് വെച്ചാണ് നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ടാലന്റ് നിങ്ങൾക്ക് ഒന്നുകൂടി ഒന്നുകൂടി നല്ല വൃത്തിക്കുണ്ടെങ്കിൽ വൃത്തിക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നല്ല സമയമെടുത്ത് നല്ലൊരു റെസ്യൂം ഉണ്ടാക്കിയാൽ ഒരു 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 കൂട്ടം ആളുകൾ നിങ്ങൾ നന്നായിട്ട് വേറിട്ട് നിൽക്കും. ഇന്ന് തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ലിങ്ക് നിങ്ങൾ എന്റെ കമന്റിൽ ഇടുക, നിങ്ങൾ ഉണ്ടാക്കിയതിന്റെ. ഞാൻ വേണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ റിവ്യൂ നോക്കി നോക്കിയിട്ട് പറയാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിജിറ്റൽ പോർട്ട്ഫോളിയോ അല്ലെങ്കിൽ എ റെസ്യൂം എ ഐയിൽ ഉണ്ടാക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ വീഡിയോ കാര്യങ്ങളോ എന്തിനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഞാൻ റിസർച്ച് ചെയ്ത് നിങ്ങൾക്ക് കണ്ടുപിടിച്ച് തരാം. നിങ്ങൾക്ക് എന്റെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ആയിട്ട് അറിയിച്ചാൽ മതി. ഓക്കെ, ഇപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്റെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഒന്ന് ഷെയർ ചെയ്യുക, അറ്റ്ലീസ്റ്റ് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ ഹൈപ്പ് എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്, ആ ഹൈപ്പിൽ ക്ലിക്ക് ചെയ്താൽ മറ്റുള്ള കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ആവുന്ന എനിക്ക് ഒരുപാട് ഒരുപാട് ഉപകാരമായിരിക്കും. ഓക്കെ, അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.